Hi friend, welcome back to my YouTube channel. ഇന്ന് നമുക്കൊരു സ്മൂത്തി ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. കുറച്ച് oats ഞാൻ വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. ഇതൊരു പത്ത് മിനിറ്റ് ഇട്ടാൽ മതി. ആറ് ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ഇത് തിളപ്പിച്ച് ആറിച്ച പാലാണ്. ഇത് അധികം ഫാറ്റില്ലാത്ത പാലാണ്. ഞാൻ ഫാറ്റ് കളഞ്ഞെടുത്തിരിക്കുകയാണ്. നാല് dates എടുത്തിട്ടുണ്ട്. ഞാൻ വലിയ dates ആയതുകൊണ്ട് ഞാൻ നാലെണ്ണം എടുത്തിട്ടുണ്ട്. cashew എടുത്തിട്ടുണ്ട്. മൂന്ന് ഞാലിപ്പൂവൻ പഴം എടുത്തിട്ടുണ്ട്. നാല് ഏലക്ക എടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാമേ. ഇതൊന്ന് സോക്ക് ചെയ്യാം ഒരു രണ്ട് മിനിറ്റ്. പഴത്തിന് പകരം ഏതെങ്കിലും ഫ്രൂട്ട് ചേർത്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇതിൽ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ പാലിന് പകരം വെള്ളം ചേർത്ത് കൊടുത്താലും മതി. പഴം ചെറിയ പീസായിട്ട് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പഴത്തിന് പകരം ഏതെങ്കിലും ഒരു ഫ്രൂട്ട് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഈ ഓട്സിലെ വെള്ളം ഒന്ന് കളഞ്ഞെടുക്കാമേ. ഓട്സിലെ വെള്ളമെല്ലാം ഞാനൊന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാമേ. ഈ സോക്ക് ചെയ്യാൻ വെച്ചിരിക്കുന്ന dates അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലെ വെള്ളം കളഞ്ഞിട്ടാണ് ഞാൻ ഇടുന്നത്. cashew അതും കൂടെ ഇട്ട് കൊടുക്കാം. ഏലക്ക ഒരു ഫ്ലേവറിന് വേണ്ടി ഏലക്കയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ പഴം അതും കൂടെ ചേർത്ത് കൊടുക്കാമേ. ഇതിൽ ഞാൻ ഷുഗർ ഒന്നും ചേർക്കുന്നില്ല, കാരണം ഡേറ്റ്സിലും പഴത്തിലുമൊക്കെ അത്യാവശ്യം മധുരം ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ഷുഗർ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങളുടെ അടുത്ത് ഹണി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഫൈനായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. നല്ല സ്മൂത്തായിട്ട് ഞാനൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടുന്നത് ഞാലിപ്പൂവൻ പഴം ചേർക്കുന്നതാണ്. റോബസ്റ്റ പഴം ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇത് ഈ ഗ്ലാസ്സിലേക്കൊന്ന് സെർവ് ചെയ്യാമേ. ഇതിൽ ചിയാ സീഡ്സ് ഒക്കെ ചേർക്കുന്നത് നല്ലതാണ്. എൻ്റെ അടുത്ത് ചിയാ സീഡ്സ് സ്റ്റോക്കില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഞാനത് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ സ്മൂത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ ഒരു സ്മൂത്തി. ഇത് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കഴിക്കാൻ നല്ലതാണ്. ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവർക്കാണെങ്കിൽ മിൽക്ക് സ്കിപ്പ് ചെയ്യുന്നതാണ് നല്ലത്. പകരം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. വെള്ളം ചേർക്കുന്നതിനേക്കാൾ കുറച്ചുകൂടെ ടേസ്റ്റ് ഈ മിൽക്ക് ചേർത്തെടുക്കുന്നതാണ്. നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും.
എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.